നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിഴിഞ്ഞം കേരള വികസന അധ്യായത്തിൽ പുതിയ ഏടെന്ന് മുഖ്യമന്ത്രി. ആദ്യ മദർഷിപ്പിന് വൻ വരവേൽപ്പ്. റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധത്തിന് ഒത്താശ ചെയ്ത് ചൈന, പരസ്യ ആരോപണവുമായി നാറ്റോ. മനുഷ്യ വന്യമൃഗ സംഘർഷം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമാകുന്നുവെന്ന് CAG report. നേപ്പാളിൽ മണ്ണിടിച്ചിൽ 2 ബസ്സുകൾ നദിയിൽ വീണു, 60ഓളം പേരെ കാണാതായി. വാഹനങ്ങളിലെ രൂപമാറ്റവും അനധികൃതമായി ബോർഡുകളും ഫ്ളാഷ് ലൈറ്റുകളും കടുത്ത നടപടിയിലേക്ക് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. കേരള വികസന അധ്യായത്തിന്റെ പുതിയ ഏടാണ് വിഴിഞ്ഞമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വികസനത്തിലേക്ക് വഴി തുറന്ന് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രസംഗിച്ചു തുടങ്ങിയത്. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലക ശക്തിയാണെന്നും വിഴിഞ്ഞത്തിലൂടെ ഇന്ത്യ ലോകഭൂപടത്തിൽ സ്ഥാനം പിടിച്ചുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ചാലക ശക്തിയാണ്. പദ്ധതി പൂർത്തീകരിക്കാൻ സഹകരിച്ച കരൺ അദാനിക്ക് മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. അന്താരാഷ്ട്ര ലോബികൾക്കെതിരെ ഒന്നായി പോരാടിയതിന്റെ ഫലമാണെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി.
അങ്ങനെ നമ്മുടെ കേരളത്തിന് അതും നേടാനായിരിക്കുന്നു. ദീർഘകാലത്തെ സ്വപ്നം യാഥാർത്ഥ്യമായി തീരുകയാണ്. ഇതിന് സഹായിച്ച, ഇതുമായി സഹകരിച്ച, ആവശ്യമായ പിന്തുണ നൽകിയ എല്ലാവർക്കും കേരളത്തിൻ്റെ കൃതജ്ഞത ആദ്യമായും രേഖപ്പെടുത്തട്ടെ. തുറമുഖങ്ങൾ സാമ്പത്തിക വളർച്ചയുടെ ഏറ്റവും വലിയ ചാലകശക്തിയാണ്. അത് ലോകചരിത്രം തന്നെ വ്യക്തമാക്കുന്ന കാര്യമാണ്. വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വികസന അധ്യായത്തിലെ ഒരു പുതിയ ഏട് ആരംഭിക്കുകയാണ്.
ലോകത്തിന്റെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞം. മദർഷിപ്പുകൾ ധാരാളമായി വിഴിഞ്ഞത്തേക്കെത്തും. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്യാം. ഇന്ന് ട്രയൽ റൺ ആണെങ്കിലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഓപ്പറേഷൻ ഇന്നു മുതൽ തുടങ്ങുകയാണ്. ഉടൻ പൂർണ്ണ പ്രവർത്തന രീതിയിലേക്ക് മാറുമെന്നും മുഖ്യമന്ത്രി വിശദമാക്കി. വിഴിഞ്ഞം മദർ പോർട്ടായി മാറുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അഭിമാനിക്കാനുള്ള വക ഇവിടെ തീരുന്നില്ലെന്നും ഇത് ഒന്നാം ഘട്ടം മാത്രമാണെന്നും വിശദമാക്കി.
നാലാം ഘട്ടം പൂർത്തിയാകുമ്പോൾ വിശാല തുറമുഖമായി മാറും. 2028ഓടെ വിഴിഞ്ഞം സമ്പൂർണ്ണ തുറമുഖമായി മാറും. 10,000 കോടി രൂപയുടെ നിക്ഷേപത്തിന് വഴിയൊരുക്കും. അതിനു വേണ്ടുന്ന കരാർ ഒപ്പിടാൻ പോവുകയാണെന്നും മുഖ്യമന്ത്രി വെളിപ്പെടുത്തി. അദാനി ഗ്രൂപ്പ് പൂർണ്ണ സഹകരണത്തിന് തയ്യാറാണ്. അയൽ രാജ്യങ്ങൾക്കും അഭിമാനിക്കാൻ സാധിക്കും. വിഴിഞ്ഞം ചരിത്രപ്രസിദ്ധമാണെന്നും സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള സർക്കാർ വിഴിഞ്ഞത്തിനായി പ്രയത്നിച്ചെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. LDF സർക്കാരാണ് വിഴിഞ്ഞം തുറമുഖം അനുമതിക്കായി ശ്രമിച്ചത്. 2007-ൽ VISNലിനെ നോഡൽ ഏജൻസിയാക്കി. 2010-ൽ ടെൻഡർ നടപടികൾക്ക് ശ്രമിച്ചു. അപ്പോൾ ചൈനീസ് കമ്പനിയെന്ന് പറഞ്ഞ് ചിലർ ആക്ഷേപമുയർത്തി. അന്ന് മൻമോഹൻ സർക്കാരാണ് അനുമതി നിഷേധിച്ചതെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. മൻമോഹൻ സിംഗ് സർക്കാർ പദ്ധതിക്ക് അനുമതി നിഷേധിച്ചിരുന്നെന്നും പിന്നീട് 212 ദിവസം നീണ്ട ജനകീയ സമരം LDF നടത്തി. തുടർന്ന് 2013-ലാണ് വീണ്ടും പദ്ധതി വരുന്നത്. നാടിൻ്റെ കൂട്ടായ ഇച്ഛാശക്തിയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. നാം ഒറ്റക്കെട്ടായി ശ്രമിച്ചതിൻ്റെ ഫലമാണ് ഈ ദിനം. ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രാധാന്യം വിഴിഞ്ഞം തുറമുഖത്തോടെ വർദ്ധിക്കും. വിഴിഞ്ഞം പദ്ധതിയെ ആദ്യം എതിർത്തതിനെ ന്യായീകരിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അഴിമതിക്കോ ചൂഷണത്തിനോ ഉള്ള വഴിയായി വിഴിഞ്ഞം മാറരുതെന്ന് മാത്രമായിരുന്നു LDFന് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. അതിൻ്റെ എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടാണ് തുറമുഖം സജ്ജമാക്കിയത്. തുറമുഖത്തിനായി അർപ്പണബോധത്തോടെ അഹമ്മദ് ദേവർകോവിൽ പ്രവർത്തിച്ചെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ ചടങ്ങിൽ മുഖ്യാതിഥിയായി. തുറമുഖ മന്ത്രി VN വാസവനായിരുന്നു അധ്യക്ഷൻ. ഇന്നത്തെ ഔദ്യോഗിക ചടങ്ങുകൾ പൂർത്തിയാക്കി കണ്ടെയ്നറുകൾ ഇറക്കിയതിനു ശേഷം നാളെയാണ് സാൻ ഫെർണാണ്ടോ കപ്പൽ തീരം വിടുക.
ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുന്ന നിമിഷമാണ് എന്നത് നാം സന്തോഷപൂർവം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് തന്നെ അഭിമാനകരമായ മുഹൂർത്തമാണിത്. ഇത്തരം തുറമുഖങ്ങൾ ലോകത്ത് കൈവിരലിലെണ്ണാവുന്നവ മാത്രമേ ഉള്ളൂ. അപ്പോൾ ലോക ഭൂപടത്തിൽ ഇന്ത്യ ഇതിലൂടെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ലോകത്തിലെ വൻകിട തുറമുഖങ്ങളിൽ ഒന്നാണ് വിഴിഞ്ഞത്ത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പറഞ്ഞതുപോലെ മദർഷിപ്പുകൾ ഇങ്ങോട്ടേക്ക് ധാരാളമായി വരാനാണ് പോകുന്നത്. ഇവിടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്ന ഇടമായി vizhinjam മാറുന്നു എന്നതാണ് വലിയ പ്രത്യേകത. ഇത് ഒരു ട്രയൽ റൺ ആണെങ്കിലും vizhinjam തുറമുഖത്തിൻ്റെ ഓപ്പറേഷൻ ഇതോടെ ആരംഭിക്കുകയാണ്.
ഡൽഹി മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇടക്കാല ജാമ്യം. അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജി വിശാല ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു. അതേസമയം CBI register ചെയ്ത കേസിൽ കെജ്രിവാൾ നൽകിയ ജാമ്യാപേക്ഷ നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. അതിനാൽ കെജ്രിവാളിന്റെ ജയിൽ മോചനം വൈകും.
ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കേസിൽ ഏതാണ്ട് 3 മാസത്തോളം കെജ്രിവാൾ ജയിലിൽ കഴിഞ്ഞുവെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ് കെജ്രിവാൾ. ഇപ്പോഴത്തെ പദവിയിൽ തുടരണമോ എന്ന് കെജ്രിവാളാണ് തീരുമാനിക്കേണ്ടതെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്ന നിർദ്ദേശം കെജ്രിവാളിന് നൽകണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളി. അറസ്റ്റ് ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി വിശാല ബെഞ്ചിന് വിട്ടത്. ഈ സാഹചര്യത്തിലാണ് ഇടക്കാല ജാമ്യമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. PMLA നിയമത്തിന്റെ 19-ാം വകുപ്പ് പ്രകാരം അറസ്റ്റിനുള്ള അധികാരം സംബന്ധിച്ച വിഷയങ്ങൾ ഉൾപ്പെടെയാണ് വിശാല ബെഞ്ച് പരിഗണിക്കുക. ചോദ്യം ചെയ്തു എന്ന കാരണത്താൽ അറസ്റ്റ് പാടില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇതുവരെയുള്ള തടവ് പരിഗണിച്ചാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. വിശാല ബെഞ്ചിന് ഇടക്കാല ജാമ്യ ഉത്തരവ് പുനഃപരിശോധിക്കാമെന്നും കോടതി വ്യക്തമാക്കി.
വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തുന്നതിനും അനധികൃതമായി ബോർഡുകളും ഫ്ളാഷ് ലൈറ്റുകളും ഉപയോഗിക്കുന്നതിനും എതിരെ രൂക്ഷ വിമർശനമായി ഹൈക്കോടതി. തിരുവനന്തപുരത്ത് ഉദ്യോഗസ്ഥരൊക്കെ വാഹനങ്ങളിൽ വലിയ ബോർഡും വെച്ചാണ് യാത്ര ചെയ്യുന്നതെന്നും ഇവർ സാധാരണക്കാരെ രണ്ടാം തരം പൗരന്മാരായാണ് കാണുന്നതെന്നും ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രനും ഹരിശങ്കർ വി മേനോനും പറഞ്ഞു. ബോർഡ് വെച്ച് പോകുന്നവർ സാധാരണക്കാരുടെ വാഹനങ്ങളുടെ പിന്നിൽ വന്ന് ഹോൺ മുഴക്കും. ഇത് കണ്ട് മര്യാദയ്ക്ക് വാഹനമോടിച്ച് പോകുന്നവരെ പോലീസുകാർ ചീത്ത വിളിക്കും. കേരളത്തിലല്ലാതെ ഇതൊക്കെ നടക്കുമോ എന്നും കോടതി ചോദിച്ചു. അടുത്തിടെ നടന്ന ഇത്തരം ഗതാഗത നിയമലംഘനങ്ങളിൽ എടുത്തിരിക്കുന്ന നടപടികൾ അറിയിക്കാനും കോടതി നിർദ്ദേശിച്ചു. കേസ് നാളെ വീണ്ടും പരിഗണിക്കും.
IAS, IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിയമം ലംഘിച്ച വാഹനങ്ങളിൽ ബോർഡുകളും ഫ്ളാഷ് ലൈറ്റുകളും സ്ഥാപിക്കുകയാണെന്നും പിന്നെ അവരെങ്ങനെ നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കോടതി ആരാഞ്ഞു.
രാഷ്ട്രപതിക്കും ഭരണഘടനാ പദവിയിലിരിക്കുന്ന മറ്റുള്ളവർക്കും മാത്രമാണ് വാഹനത്തിൽ ദേശീയ ചിഹ്നം നിശ്ചിത ബോർഡിൽ ഉപയോഗിക്കുന്നതിനുള്ള അനുമതി. ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രിക്ക് പോലും അനുമതിയില്ല. എന്നാൽ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമെല്ലാം ഇത്തരത്തിലുള്ള ബോർഡുകൾ ഉപയോഗിക്കുകയാണ്. സെൻട്രൽ കസ്റ്റംസ്, ആദായനികുതി വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വകുപ്പിന്റെ പേര് മാത്രമാണ് എഴുതാൻ അനുമതിയുള്ളത്. ഇവരിൽ പലരും ടാക്സി കാറുകളിൽ എംബ്ലം വെച്ചാണ് യാത്ര ചെയ്യുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗവും സർക്കാരിന്റെ പിന്തുണയോടെ കൃത്യമായി നടപടി സ്വീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെ വാഹനത്തിൽ ഇല്ലുമിനേറ്റ് ചെയ്ത ബോർഡാണ് ഉപയോഗിക്കുന്നത് എന്നും കോടതി പറഞ്ഞു. ഇത് നിയമവിരുദ്ധമാണ്. താമസ സ്ഥലത്തേക്ക് പോയ IG വാഹനത്തിന്റെ മുകളിൽ ഫ്ലാഷ് ലൈറ്റ് മിന്നിക്കുന്നത് കഴിഞ്ഞ ദിവസം കണ്ടു. അടിയന്തര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വാഹനങ്ങളിലാണ് ഫ്ലാഷ് ലൈറ്റ് ഘടിപ്പിക്കേണ്ടത്. ചീഫ് സെക്രട്ടറിക്ക് പോലും ദേശീയ ചിഹ്നം വാഹനത്തിൽ ഉപയോഗിക്കാനാവില്ല. അപ്പോഴാണ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ MD ഇത് സ്ഥാപിക്കുന്നതെന്നും കോടതി പറഞ്ഞു. ചവറ KMML MDയുടെ വാഹനത്തിൽ അനധികൃത ബോർഡുകളും ഫ്ലാഷ് ലൈറ്റും പിടിപ്പിച്ചതിനെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം രൂക്ഷമായി വിമർശിച്ചിരുന്നു. അഴിച്ചുമാറ്റിയ ഫ്ലാഷ് ലൈറ്റും ബോർഡുകളും ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചു.
റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധത്തിന് ഒത്താശ ചെയ്തത് ചൈനയെന്ന് കുറ്റപ്പെടുത്തി നാറ്റോ. ബുധനാഴ്ച യുഎസിലെ വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോയുടെ 75-ാം വാർഷിക ഉച്ചകോടിയിലാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ആദ്യമായി ചൈനയ്ക്കെതിരെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത്. യുക്രൈനെതിരായ റഷ്യൻ ആക്രമണങ്ങളിൽ ചൈന നിർണായക ശക്തിയാണെന്നും ആയുധങ്ങളും സാങ്കേതികവിദ്യയും കയറ്റുമതി ചെയ്യുന്നതിനും ചൈനയെ തടയണമെന്നും നാറ്റോ ആവശ്യപ്പെട്ടു. നാറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് അവതരിപ്പിച്ച പ്രസ്താവന 32 രാജ്യങ്ങൾ അംഗീകരിച്ചു.
പ്രസ്താവനയിൽ ബെയ്ജിംഗിലെ ആണവായുധ ശേഖരവും ബഹിരാകാശ ശക്തിയും ആശങ്കാജനകമാണെന്ന് നാറ്റോ ഉയർത്തിക്കാട്ടി. യുദ്ധത്തിനു നൽകുന്ന എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്നും ചൈനയോട് നാറ്റോ അഭ്യർത്ഥിച്ചു. 2019-ലെ കൂടിക്കാഴ്ചയിൽ ചൈന ഭീഷണിയാകുമെന്ന നിരീക്ഷണം നാറ്റോ നടത്തിയിരുന്നെങ്കിലും പരസ്യമായൊരു വിമർശനം ഉന്നയിക്കുന്നത് ആദ്യമായാണ്. റഷ്യയ്ക്കു നൽകി വരുന്ന സായുധ പിന്തുണ നാറ്റോ അപലപിച്ചു. ചൈനയുടെ താൽപ്പര്യങ്ങളെയും പ്രശസ്തിയെയും പ്രതികൂലമായി ബാധിക്കാതെ സമീപകാല ചരിത്രത്തിൽ യൂറോപ്പിലൊരു യുദ്ധം സാധ്യമാക്കാൻ ചൈനയ്ക്കാവില്ലെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. റഷ്യയ്ക്കു നൽകുന്ന പിന്തുണ തുടർന്നാൽ അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയെ വിലക്കേണ്ടി വരുമെന്നും നാറ്റോ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ, വടക്കൻ അമേരിക്ക രാജ്യങ്ങളുടെ രാഷ്ട്രീയ സൈനിക സഖ്യമായ നാറ്റോയുടെ ത്രിദിന ഉച്ചകോടി വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച ആരംഭിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനാണ് നാറ്റോയുടെ 75-ാം വാർഷികം US president Joe Biden സംഘടിപ്പിക്കുന്നത്. 35 രാഷ്ട്രത്തലവന്മാരാണ് പങ്കെടുത്തത്.
അബുദാബിയിലെ റോഡിന് മലയാളിയുടെ പേര് നൽകി UAE ഭരണകൂടം. പത്തനംതിട്ട തുമ്പമൺ കുടുംബത്തിലെ ഡോക്ടർ ജോർജ് മാത്യുവിന്റെ പേരിലാണ് അബുദാബി അൽ മഫ്രക്കിലെ ഷൈഖ് ഷക്ബൂത്ത് മെഡിക്കൽ സിറ്റിക്ക് സമീപത്തുള്ള റോഡ് ഇനി മുതൽ അറിയപ്പെടുക. ഈ റോഡ് ഇനി മുതൽ ജോർജ് മാത്യു സ്ട്രീറ്റ് എന്നറിയപ്പെടും. UAE രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹ്യാനൊപ്പം പ്രവർത്തിച്ച് ആരോഗ്യ മേഖലയിൽ നൽകിയ നിർണായക സംഭാവനകൾക്കുള്ള ആദരവാണ് അംഗീകാരം.
രാജ്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചതിൻ്റെ അംഗീകാരമായാണ് ഈ ആദരവിനെ കാണുന്നതെന്ന് ഡോക്ടർ ജോർജ് മാത്യു പറഞ്ഞു. നേരത്തെ UAE പൗരത്വവും സാമൂഹിക സേവനത്തിനുള്ള പരമോന്നത സിവിലിയൻ ബഹുമതിയുമായ അബുദാബി പുരസ്കാരവും നൽകി അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. 57 വർഷമായി ഡോക്ടർ ജോർജ് മാത്യു UAE-യിലുണ്ട്. 1967-ൽ 26-ാമത്തെ വയസ്സിലാണ് അബുദാബിയിലെത്തിയത്. അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾക്കിടയിൽ മിഷണറിയായ ഒരു സുഹൃത്തിൽ നിന്നാണ് അല്ലൈൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള തീരുമാനത്തിലെത്തിയത്. അല്ലൈനിലെ ആദ്യ സർക്കാർ ഡോക്ടർ എന്ന അംഗീകാരവും ജോർജ് മാത്യുവിനാണ്. പിന്നാലെ ഷൈഖ് സായിദിൻ്റെ ആശീർവാദത്തോടെ ആദ്യ ക്ലിനിക്കും പ്രവർത്തനവും തുടങ്ങി. പിന്നീട് UAE-യിലെ വളർച്ചയ്ക്കൊപ്പം ജോർജ് മാത്യു എന്ന മലയാളിയും വളർന്നു. 84-ാം വയസ്സിലും സേവനനിരതനായ ഡോക്ടർ ജോർജ് പ്രസിഡൻഷ്യൽ ഡിപ്പാർട്ട്മെന്റിന് കീഴിലുള്ള പ്രൈവറ്റ് ഹെൽത്തിന്റെ തലവൻ ഡോക്ടർ അബ്ദുൾ റഹീം ജാഫറിനൊപ്പമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്.
കനത്ത മഴയ്ക്കിടെ നേപ്പാളിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് നദിയിലേക്ക് വീണ 2 ബസ്സുകൾ ഒഴുക്കിൽപ്പെട്ടു. 60ഓളം പേരെ കാണാതായിട്ടുണ്ടെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. 2 ബസ്സുകളിലുമായി ഡ്രൈവർമാരുൾപ്പെടെ 63 പേർ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. 3 പേർ ചാടി രക്ഷപ്പെട്ടു. പുലർച്ചെ 3:30-നാണ് ബസ്സുകൾ അപകടത്തിൽപ്പെട്ടത്.
കനത്ത മഴയും തൃശൂലി നദി കരകവിഞ്ഞൊഴുകുന്നതും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. സെൻട്രൽ നേപ്പാളിലെ മദൻ ആശ്രിത് ഹൈവേയിൽ നിന്നാണ് ബസ്സുകൾ തൃശൂലി നദിയിലേക്ക് വീണത്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബസ്സുകൾ കണ്ടെത്താൻ തീവ്രശ്രമം നടത്തുകയാണെന്ന് Chitwan chief district officer Indradev Yadav വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഖാണ്ടാമണ്ഡുവിലേക്ക് പോയ ഏഞ്ചൽ എന്ന ബസ്സും ഖാണ്ടാമണ്ഡുവിൽ നിന്ന് ഗൗറിയിലേക്ക് പോയ ഗൺപതി ഡീലക്സ് എന്ന ബസ്സുമാണ് ഒഴുക്കിൽപ്പെട്ടത്. ഒരു ബസ്സിൽ 24 പേരും രണ്ടാമത്തേതിൽ 41 പേരുമാണ് ഉണ്ടായിരുന്നത്. സംഭവത്തിൽ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൻ ദഹാൽ അഗാധ ദുഃഖം രേഖപ്പെടുത്തി. രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും കാണാതായ യാത്രക്കാരെ എത്രയും വേഗം കണ്ടെത്താനും അദ്ദേഹം നിർദ്ദേശം നൽകി. കനത്ത മഴയെ തുടർന്ന് കാഠ്മണ്ഡുവിലേക്കുള്ള എല്ലാ വിമാനങ്ങളും ഒരു ദിവസത്തേക്ക് റദ്ദാക്കിയിരുന്നു. അപകടത്തിൽപ്പെട്ട ബസ്സുകളിൽ ഒന്നിൽ നിന്ന് 3 പേർ ചാടി രക്ഷപ്പെട്ടുവെന്നാണ് വിവരം. കനത്ത മഴയും മണ്ണിടിച്ചിലും രക്ഷാപ്രവർത്തകരെ അടക്കം പ്രദേശത്ത് എത്തിച്ചേരുന്നതിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്.
ഡൊണാൾഡ് ട്രംപുമായുള്ള സംവാദത്തിലെ മോശം പ്രകടനത്തിൽ വിമർശനങ്ങളും മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന മുറവിളിയും ഉയരുന്നതിനിടെ തുടർച്ചയായി നാക്കുപിഴയുമായി US president സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിക്കാനൊരുങ്ങുന്ന Joe Biden. Ukraine president Volodymyr സെലൻസ്കിയെ Russian president Vladimir Putin എന്നും കമലാ ഹാരിസിനെ വൈസ് പ്രസിഡന്റ് ട്രംപ് എന്നും വിശേഷിപ്പിച്ചതാണ് ഒടുവിലത്തേത്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്ന അഭ്യൂഹം തള്ളി ജോ ബൈഡൻ. പിന്മാറാൻ ആലോചിക്കുന്നില്ലെന്നും തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തന്നെയെന്നും വ്യക്തമാക്കി. നാറ്റോ സമ്മേളനത്തിനിടെയുള്ള വാർത്താ സമ്മേളനത്തിലാണ് നിലപാട് വ്യക്തമാക്കിയത്.
And now I want Hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. He's going to beat President Putin. President Zelensky. I'm so focused on beating Putin, we got to worry about it. Anyway, Mr. President.
I'm better.
You are a hell of a lot better.
What concerns do you have about Vice President Harris's ability to beat Donald Trump if she were at the top of the ticket?
Look, I wouldn't have picked Vice President Trump to be vice president, but I think she was not qualified to be president. So let's start there. Number one. The fact is that <clears throat> the consideration is that I think I'm the most qualified person to run for president. I beat him once, and I will beat him again. I'm ready to deal with him now and 3 years from now. Look, like I said, I'm dealing with she right now.
വാഷിംഗ്ടണിലെ NATO ഉച്ചകോടിയിൽ സെലൻസ്കിയെ സംസാരിക്കാൻ ക്ഷണിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് ആദ്യത്തെ നാക്കുപിഴ. എന്നാൽ തെറ്റ് ഉടൻ തിരിച്ചറിഞ്ഞ ബൈഡൻ പുതിൻ എന്നത് പുതിനെ പരാജയപ്പെടുത്താൻ പോകുന്ന സെലൻസ്കി എന്ന് തിരുത്തി. പ്രസംഗം അവസാനിപ്പിച്ച് പോകാനൊരുങ്ങിയപ്പോഴാണ് ഉടൻ തന്നെ തെറ്റു മനസ്സിലാക്കി മൈക്കിനടുത്തേക്ക് തിരിച്ചു വന്നത്. പിന്നീട് തനിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് കമലയെ ട്രംപ് എന്ന് വിശേഷിപ്പിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ട്രംപിനെ പരാജയപ്പെടുത്താൻ കമല ഹാരിസ് ആയിരുന്നെങ്കിൽ അവരുടെ കഴിവിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണെന്നുള്ള ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു ബൈഡൻ. പ്രസിഡന്റാവാൻ യോഗ്യതയില്ലെന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ട്രംപിനെ വൈസ് പ്രസിഡന്റാക്കുവാൻ തെരഞ്ഞെടുക്കില്ലായിരുന്നു എന്നാണ് ബൈഡൻ കമലയെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചത്. വാർത്താ സമ്മേളനത്തിലെ പരാമർശത്തിൽ ബൈഡനെ പരിഹസിച്ച് ട്രംപ് രംഗത്തെത്തി. അതേസമയം നാറ്റോ ഉച്ചകോടിയിലെ നാക്കുപിഴയിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ അടക്കം ബൈഡനെ പിന്തുണച്ചു. നാക്കുപിഴ സ്വാഭാവികമാണെന്നും തനിക്കും സംഭവിച്ചിട്ടുണ്ടെന്നും നാളെയും സംഭവിക്കാമെന്നായിരുന്നു മാക്രോണിന്റെ പ്രതികരണം. കഴിഞ്ഞ മാസത്തെ സംവാദത്തിൽ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനോട് പിടിച്ചു നിൽക്കാനാകാതെ പിന്നിലായി പോയ ബൈഡൻ വലിയ വിമർശനമാണ് നേരിടുന്നത്. ജനപ്രതിനിധി സഭയുടെ സ്പീക്കറായിരുന്ന നാൻസി പെലോസി, ഹോളിവുഡ് താരവും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വൻതോതിൽ സഹായധനം നൽകുന്നയാളുമായ ജോർജ് ക്ലൂണി എന്നിവരുൾപ്പെടെയുള്ളവർ ബൈഡനെതിരെ രംഗത്തെത്തി. എന്നാൽ മത്സരരംഗത്ത് തുടരുമെന്നാണ് ബൈഡൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്.
PSC കോഴ വിവാദത്തിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടുള്ളിക്കെതിരെ നടപടിക്കൊരുങ്ങി CPM. ഇയാൾ PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പരാതിക്കാരിൽ നിന്നും പണം കൈപ്പറ്റിയതിന് തെളിവുകൾ നേതൃത്വത്തിന് ലഭിച്ചതോടെയാണ് പാർട്ടി നടപടിയിലേക്ക് കടക്കാനൊരുങ്ങുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രമോദ് ഫോട്ടോയെടുത്ത് പരാതിക്കാർക്ക് അയക്കുകയും മന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് ഫോൺ ചെയ്യുകയും ചെയ്യാനുള്ള തെളിവുകളാണ് ലഭിച്ചത് എന്നാണ് വിവരം.
ആരോഗ്യമന്ത്രിയുടെ PA എന്ന് പറഞ്ഞ് മറ്റു പലരെയും വിളിച്ചതിനുള്ള തെളിവുകളും പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ ഉന്നത ബന്ധം വ്യക്തമാക്കാനാണ് പ്രമോദ് കോട്ടൂളി ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സെൽഫി എടുത്ത് പരാതിക്കാരിക്കും ഭർത്താവിനും അയച്ചത്. പരാതിക്കാരിയായ യുവതിയുമായി നിരന്തരം നടന്ന ഫോൺ സംഭാഷണങ്ങളുടെ തെളിവുകളും പാർട്ടി നേതൃത്വത്തിന് ലഭിച്ചു. PSC അംഗത്വത്തിനായി കോഴ നൽകുന്നത് സംബന്ധിച്ച സംസാരമാണ് ഈ ഫോൺ കോളുകളിലുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM Kozhikode town area committee യോഗം ഇക്കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തിരുന്നു. യോഗത്തിൽ പ്രമോദ് കോട്ടൂളി തന്റെ ഭാഗം വിശദീകരിച്ചു. കൂടാതെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തിയും പ്രമോദ് ഇക്കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നാൽ മേൽപ്പറഞ്ഞ 3 തെളിവുകളും തങ്ങൾക്ക് ലഭിച്ചുവെന്ന സൂചന പാർട്ടി നേതൃത്വം പ്രമോദ് കോട്ടൂളിക്ക് കൈമാറി. ശനിയാഴ്ച CPM Kozhikode ജില്ലാ കമ്മിറ്റി യോഗം ചേരും. ഈ യോഗത്തിലാകും പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടികളുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുക. അതേസമയം വിഷയത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നടപടികളിൽ സംസ്ഥാന കമ്മിറ്റിക്ക് അതൃപ്തിയുണ്ട്. ഇത്തരത്തിൽ ഗൗരവമേറിയ പരാതിയുണ്ടായിട്ടും ജില്ലാ കമ്മിറ്റി അത് വേണ്ട വിധത്തിലല്ല കൈകാര്യം ചെയ്തതെന്നാണ് സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അച്ചടക്ക നടപടി പ്രമോദ് കോട്ടൂളിയിൽ അവസാനിക്കില്ലെന്ന സൂചനയും പാർട്ടി വൃത്തങ്ങൾ നൽകി. വിവാദത്തിലുൾപ്പെട്ട മുതിർന്ന 2 നേതാക്കൾക്കെതിരെയും നടപടിയുണ്ടാകും. ഇത് സംസ്ഥാന കമ്മിറ്റിയാകും തീരുമാനിക്കുക.
മനുഷ്യ വന്യമൃഗ സംഘർഷം തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയമാകുന്നുവെന്ന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട്. ഇന്നലെ നിയമസഭയിൽ വെച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കൃഷി, റവന്യൂ തുടങ്ങിയ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ മനുഷ്യ വന്യജീവി സംഘർഷ നടപടികളെ ബാധിക്കുന്നു. വന വനേതര ഭൂമി വേർതിരിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു.
മൃഗങ്ങൾക്ക് വെള്ളവും ആഹാരവും കാടിനുള്ളിൽ ഉറപ്പുവരുത്തുന്നതിലും വനം വകുപ്പ് പരാജയപ്പെട്ടു. ഇതുമൂലം വന്യജീവികൾ നാട്ടിലിറങ്ങി. വന്യജീവി സെൻസസ് കൃത്യമായി നടപ്പാക്കിയില്ല. വനഭൂമി വൈദ്യുതി വകുപ്പ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കൈമാറി. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ 2017 മുതൽ 2021 വരെ 29,798 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 445 പേരുടെ ജീവൻ നഷ്ടമായി. വന്യജീവി ആക്രമണത്തിൽ ആകെ റിപ്പോർട്ട് ചെയ്ത കേസുകളിൽ 12.48% വയനാട്ടിൽ നിന്നാണ്. ആനത്താരകളുടെ നിർമ്മാണം മന്ദഗതിയിലാണ്. 9 ആനത്താരകൾ നിർമ്മിക്കേണ്ടതിൽ തിരുനെല്ലി കുദ്രക്കോട്ട് ആനത്താരയാണ് പൂർത്തിയായത്. മൂന്നിടങ്ങളിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് എത്തിയപ്പോൾ മറ്റിടങ്ങളിൽ പ്രാഥമിക നടപടികൾ പോലും ആയിട്ടില്ല. ഇതിന് പഠനം മാത്രം നടക്കുകയാണെന്ന് CAGയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
vizhinjam അന്താരാഷ്ട്ര തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ തീരദേശവാസികൾ കൊടുത്ത വാഗ്ദാനങ്ങൾ പാലിക്കാത്ത സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് ഇന്ന് നടന്ന ട്രയൽ റണ്ണിൽ പങ്കെടുക്കാതെ ശശി തരൂർ MP. ആദ്യ കപ്പൽ വന്ന് 10 മാസം കഴിഞ്ഞിട്ടും തീരദേശ സമൂഹത്തിന്റെ ദുരിതമകറ്റാൻ ഒരു ശ്രമവും സർക്കാർ നടത്തിയില്ല. നഷ്ടപരിഹാരം, പുനരധിവാസം, കടൽ ഭിത്തികളും ഗ്രോയിനുകളും നിർമ്മിച്ച് തീരദേശ മണ്ണൊലിപ്പ് ഫലപ്രദമായി തടയുമെന്ന വാഗ്ദാനം തുടങ്ങിയവയൊന്നും ഇതുവരെ നടപ്പാക്കിയില്ല.
ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള UDF സർക്കാർ 5 വർഷം കൊണ്ട് വിതരണം ചെയ്യേണ്ട 475 കോടി രൂപയുടെ പുനരധിവാസ പാക്കേജ് 2015 സെപ്റ്റംബറിൽ അനുവദിച്ചു. 2016 അധികാരമേറ്റ ഇടത് സർക്കാർ അത് ഇതുവരെ നിറവേറ്റിയിട്ടില്ല. കടൽഭിത്തി നിർമ്മാണ കാര്യത്തിലും തുറമുഖവുമായി ബന്ധപ്പെട്ട തീരശോഷണം മൂലം കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിക്കുന്ന കാര്യത്തിലും പുരോഗതി നിരാശാജനകമാണെന്നും ശശി തരൂർ പറഞ്ഞു. അരൂർ തുറവൂർ ദേശീയപാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചന്തിരൂരിൽ വ്യാപാരികളും റെസിഡൻസ് അസോസിയേഷനുകളും ജനകീയ സമിതിയും ചേർന്ന് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കടകൾ അടച്ചിട്ടും പണിമുടക്കിയും ജനം സമരത്തിൽ പങ്കെടുത്തു. ദേശീയപാതയിൽ ഉയരപാത നിർമ്മാണം നടക്കുന്നതിനാൽ വലിയ ബുദ്ധിമുട്ടാണ് ജനം അനുഭവിക്കുന്നത്. മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കാണ് അനുഭവിക്കുന്നത്.
അശാസ്ത്രീയമായ ഉയരപ്പാത നിർമ്മാണം മൂലം ഈ നാട്ടിലെ ജനങ്ങൾ തീരാ ദുരിതത്തിലാണ്. 5 ദിവസം ഇവിടുത്തെ നാഷണൽ ഹൈവേ അടച്ചിട്ടുകൊണ്ട്, 3 ദിവസം ഇവിടുത്തെ 10ഓളം സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി തരുമെന്ന് പറഞ്ഞതല്ലാതെ കണ്ട് നാളിതുവരെയായിട്ടും ഒരു സഞ്ചാരയോഗ്യമാക്കി തന്നിട്ടില്ല. മഴവെള്ളം കെട്ടിക്കിടക്കുന്ന റോഡ് മുഴുവൻ ചളിയാണ്. ഇവർ ഫയൽ ചെയ്യുന്ന ചെളികൾ അതാത് ദിവസങ്ങളിൽ എടുത്തുകൊണ്ട് പോകാതെ അതിനുള്ളിൽ തന്നെ നിക്ഷേപിക്കുന്നത് കൊണ്ട് ആ ചെളിയെല്ലാം റോഡിലേക്ക് ഒഴുകി വന്ന് കാൽനട പോലും ദുസ്സഹമായിരിക്കുകയാണ്. കുഞ്ഞുകുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് അവരുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ എല്ലാവിധ ജനങ്ങൾക്കും, ടാക്സി ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും എല്ലാവർക്കും നാശം വരുത്തിക്കൊണ്ട് മാത്രമാണ് ഇവരുടെ പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കോടതി പറഞ്ഞിട്ട് പോലും ആ കാറ്റിൽ പുറത്തിക്കൊണ്ട് പുല്ല് വില പോലും കോടതിക്ക് നൽകിക്കൊണ്ടിട്ടാണ് ഇവരുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ ഒരു പ്രതിഷേധം ഇന്ന് രാവിലെ ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു പ്രതിഷേധ സംഗമം ഉണ്ടായി. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം ലീലാമണി മേഡമായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. വ്യാപാരി വ്യവസായികളും ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളും മുഴുവൻ മതസംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒന്നു ചേർന്നുള്ള ഒരു ബഹുജന പ്രക്ഷോഭമായിരുന്നു ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത്.
തകർന്ന് തരിപ്പണമായി കിടക്കുന്ന റോഡ് ചെളികളുമായി മാറി. പൊടിശല്യവും അസഹ്യവുമാണ്. അറ്റകുറ്റപ്പണിക്കായി 5 ദിവസം റോഡ് അടച്ചിട്ടു. പ്രദേശത്തെ സ്കൂളുകളും തൊഴിൽ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. എന്നാൽ അറ്റകുറ്റപ്പണിയിലെ അപാകത മൂലം റോഡ് യാത്ര പഴയതിനേക്കാളും ദുരിതത്തിലായി. അധികൃതർ കണ്ണു തുറന്നില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.
ദിവസം നമ്മുടെ റോഡ് അടച്ചിട്ടതിന് ശേഷം അവർ കോൺക്രീറ്റ് ചെയ്ത് റെഡിയാക്കിയെന്ന് പറഞ്ഞു. അത് കളക്ടറും അമിക്കസ് ക്യൂറിയും ഇടപെട്ട റിപ്പോർട്ട്, ഹൈക്കോടതിയുടെ റിപ്പോർട്ട് പ്രകാരം റോഡ് അടച്ചിട്ടുകൊണ്ട് ഒരു ടൂ വീലർ പോലും പോകാത്ത രീതിയിലുള്ള റോഡ് നവീകരണമാണ് നടത്തിയത്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു, ഈ 3 ദിവസം കഴിയുമ്പോൾ നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്ന്. എന്നാൽ ഇതിനും വളരെ ശോചനീയമായ അവസ്ഥയിലൂടെ കോൺക്രീറ്റ് ഇട്ട റോഡുകളെല്ലാം കുഴികൾ, ചെറിയ ചെറിയ കുഴികൾ എന്നുള്ളത് വലിയ വലിയ കുഴികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയോ പകലെന്ന വ്യത്യാസമില്ലാതെ ആളുകൾ നടുവൊഴിഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടൂ വീലർ യാത്ര പോലും പറ്റിയില്ല, കുട്ടികൾക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഈ ഉണ്ടായിരുന്നത്. ഇപ്പം എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഇത്രയും ദിവസം റോഡ് അടച്ചിട്ടുണ്ട്? ഇതുപോലുള്ള റോഡ് ടാർ ചെയ്യുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ കംപ്ലീറ്റ് ചെയ്യാതെ ടൈല് പോലും വിരിക്കാതെ ഇതുപോലുള്ള പ്രവൃത്തി കാണിച്ചത്. ഇത് ആരോടാണ് ഇത് ആൻസർ പറയേണ്ടത്, ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടത് എന്നുള്ള രീതി ജനം ഇവിടെ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഞങ്ങൾക്ക് ഇവിടെയുള്ളവർക്ക് ആവശ്യം. റോഡ് നിർമ്മാണം വളരെ ശാശ്വതമായി പരിഹരിച്ചെങ്കിൽ മാത്രമേ ഇവിടെ യാത്ര ചെയ്യുവാനുള്ള സൗകര്യം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഉയരപ്പാത നിർമ്മാണത്തിനെതിരെ ആരും എതിരല്ല. പക്ഷേ സഞ്ചാര സ്വാതന്ത്ര്യം എന്ന ഒരു പൗരൻ്റെ മൗലിക അവകാശത്തെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് അശോക ബിൽഡ്കോൺ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.